Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികരണവുമായി മുൻ deputy Devaswom commissioner C R Radhakrishnan. ദേവസ്വത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന സ്വർണവും പണവും ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും വീണ്ടെടുക്കുവാനുള്ള നിയമം ഹിന്ദു റിലീജിയസ് ആക്ടിൽ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമലയിലെ പുതിയ വിശേഷങ്ങളെക്കുറിച്ച് ദേവസ്വം ബോർഡിലെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന സി ആർ രാധാകൃഷ്ണൻ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, യഥാർത്ഥത്തിൽ ഇപ്പം ഏകദേശം അന്വേഷണത്തിന് ഒരു ഒരു പരിധിവരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് എന്തായിരിക്കും ഇതിന്റെ എൻഡ് റിസൾട്ട്? ഇത് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുമോ? സ്വർണം എങ്ങനെയായിരിക്കും നമുക്ക് അങ്ങ് എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ പ്രതീക്ഷിക്കുന്നത് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിട്ടുള്ള ലോസ് ഈ ബന്ധപ്പെട്ടവരിൽ നിന്നും അത് റിക്കവറി നടത്തും. എന്നുവെച്ചാൽ ആ പണം ആ തിരിച്ച് ദേവസ്വം ഫണ്ടിൽ അടപ്പിക്കുകയും അവർക്ക് ഈ ഇത് ചെയ്തതിനുള്ള ശിക്ഷ കൊടുക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ലയബിലിറ്റി വന്നാൽ ലയബിലിറ്റി ഈടാക്കാനുള്ള ദേവസ്വം ബോർഡിനോ സ്ഥാപനത്തിനോ ഉദ്യോഗസ്ഥന്മാരോ ബോർഡോ എന്ത് നഷ്ടം ഉണ്ടാക്കിയാലും ആ നഷ്ടപ്പെട്ട സാധനം മൊത്തം ഇപ്പോൾ ഒരു കോടി രൂപ അതിൽ ബന്ധപ്പെട്ടവരുടെ ആണെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഇതനുസരിച്ച് ക്രമം അനുസരിച്ച് അവരുടെ ആയവ്യയ ക്രമം അനുസരിച്ച് അവരുടെ ഇൻവോൾവ്മെന്റിന്റെ ഇതനുസരിച്ച് അത് വിഭജിച്ച് അവരിൽ നിന്ന് ഈടാക്കും.
അല്ലെ, അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ടോ?
ഉണ്ടുണ്ട്. ഞങ്ങൾ ദേവസ്വം പണം അപഹരിച്ച പബ്ലിക് അക്കൗണ്ടന്റ് ആക്ട് അനുസരിച്ച് കളക്ടർക്ക് കൊടുത്ത് പ്രോസിക്യൂട്ട് നടപടി എടുക്കാനുള്ള റൂളൊക്കെ അതിനകത്തുണ്ട്.
ആഹാ
പിന്നെ അത് പോലീസ് നടപടിയിലൂടെ ഈടാക്കാം, അല്ലെങ്കിൽ അല്ലാതെ ഈടാക്കാം. അവരുടെ പെൻഷൻകാരത് പെൻഷൻ റെഡ്യൂസ് ചെയ്യാം. അങ്ങനെ എല്ലാ പ്രൊവിഷൻസും ഉണ്ട്.
അപ്പൊ അങ്ങ് പറയുന്ന മറ്റൊരു കാര്യം വെച്ചാൽ ഈ സ്വർണം മാത്രമല്ല, നമുക്ക് ഒരുപാട് മറ്റ് മേഖലകളിൽ നിന്ന് നഷ്ടമുണ്ടായിട്ടുണ്ട്. അതായത് ഭൂമി, അത്തരം കാര്യങ്ങളിലേക്ക് അതൊക്കെ എന്ത് എങ്ങനെയായിരിക്കും?
അതൊക്കെ അതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള കോടതി, ബഹുമാനപ്പെട്ട കോടതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടികൾ ഘട്ടം ഘട്ടമായി സ്വീകരിച്ച് അത് തിരിച്ചു പിടിക്കാനുണ്ട്. കാരണം അത് സിവിൽ കേസാണ്, അത് ടൈം എടുക്കും.
ഓക്കെ,
പക്ഷെ അത് പ്രതിജ്ഞാബദ്ധമായ ആ വിൽ പവറുള്ള ഒരു ബോർഡ് വന്ന് അതെല്ലാം ഈടാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഏജൻസി ബോർഡിന്റെ തലപ്പത്തേക്ക് വരികയും അവരത് ഘട്ടം ഘട്ടമായി ഈടാക്കാനുള്ള നടപടി സ്വീകരിക്കുകയും വേണം.
തീർച്ചയായിട്ടും നമുക്ക് അന്വേഷണം ശരിയായി നടക്കുകയാണെങ്കിൽ, കുറ്റക്കാരെ കണ്ടെത്തുകയാണെങ്കിൽ അവരിൽ നിന്നും ഈടാക്കാനുള്ള പ്രൊവിഷൻ ദേവസ്വം ബോർഡ് ആക്ട് പ്രകാരം ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉണ്ട് ഉണ്ട്.
തിരുവനന്തപുരത്ത് നിന്നും ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.